മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് വാസ്തവമാണെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇവിടെ വരാൻ ഒരുപാട് ലേറ്റായി. ഇത് എവിടെയല്ല കേട്ടോ, നമ്മൾ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ അത്ര കാര്യമൊക്കെ ഇരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടത്. വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള Cheppara യാണിത്. എന്തൊരു ഭംഗിയാണെന്നറിയാം ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഏകദേശം 1 കിലോമീറ്ററോളമുള്ള ഒരു പാറയാണ്. കറുത്ത പാറ, ഒരു ബ്രൗൺ പുല്ല്, പിന്നെ നല്ല ഗർത്തം പച്ചപ്പ്, അതിനെ മേലെ ഇങ്ങനെ ഓടിക്കളിച്ച് രസിച്ച് നടക്കുക, അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഈ ഒരു നടത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ആരോ തല്ലാൻ വേണ്ടി പോവാണെന്നിട്ട്. പരമയാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യം ഇതാണ്. ഇതിൻ്റെ ഈ തിണ്ണമ്മ പോയിരുന്നിട്ട് അടിയിലത്തെ ഗർത്തണല്ലേ, ആ പച്ചപ്പീക്കൊക്കെ നോക്കിയിരിക്കാൻ ഭയങ്കര ഭംഗിയാണ്. ഞാനെന്നത്തെ പോലെ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ ചിറക് വിരിച്ചിട്ട് ഇങ്ങനെ നിന്ന് ഒരു നെടുവീർപ്പൊക്കെ വിട്ടിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തടാകമുണ്ട്. തടാകം എന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നിന്ന വെള്ളമൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അവിടെ പോയി നിൽക്കുമ്പോൾ ഒരു ഭംഗി. പിന്നെ അതിലെ വെള്ളത്തിലൊന്നും തൊടാൻ ഒരു പേടി, കാരണം ഇപ്പോഴത്തെ പ്രശ്നം അറിയാലോ, അമീബയും കുമീബയൊക്കെ. പക്ഷേ അവിടെ ഞാൻ ശ്രദ്ധിച്ചത് ഒരു മരം നിൽക്കണതാണ്. ആ ഒരു മരം ഉണ്ടല്ലോ, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ആ ഒരു മരം കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി ആ തടാകത്തിൻ്റെ അവിടെ. അത് കഴിഞ്ഞിട്ടുള്ള ആ പച്ചപ്പും ബ്രൗണും ഒക്കെ കൂടി കണ്ട് ആസ്വദിച്ചിട്ട് പിന്നെ നമ്മൾ വരുമ്പോൾ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. പക്ഷേ നമ്മളിവിടുത്തെ മെയിൻ സാധനം എന്താണെന്ന് വെച്ചാൽ സൂര്യാസ്തമയമാണ്. സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വന്നു ചേരുന്നുണ്ട്. പക്ഷെ നമ്മൾ വരുമ്പോൾ ഒരുപാട് വൈകി, പിന്നെ നല്ല ചാറ്റൽ മഴയുണ്ട്, നല്ല മഴക്കാറുമുണ്ട്. അപ്പോൾ വന്ന സമയം അത്ര കറക്റ്റായിട്ടില്ല, അപ്രതീക്ഷിതമായിട്ട് വന്നാണ്. ഒരിക്കൽ കൂടി വരാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കൂടി.